biggboss season 6ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ gabri തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അപ്പോൾ ഗബ്രിയുടെ ഫാമിലി എന്ന് പറയുന്നത് അപ്പൻ, അമ്മ, അനിയത്തി, ചേച്ചി എന്നിങ്ങനെ അടങ്ങുന്ന ഒരു ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ അപ്പന് ബിസിനസ് മാനും അമ്മ ഹൗസ് വൈഫ്, അനിയത്തി ഡോക്ടർ ആൻഡ് ചേച്ചി നഴ്സ്, ഇങ്ങനെ അടങ്ങുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ എന്തായാലും gabri ഇതിൽ പറയുന്നുണ്ട്, ഞാൻ അധികം ഭാഗ്യമുള്ളവരുടെ കൂട്ടത്തിലാണ്, തനിക്ക് അത്ര ജീവിതത്തിൽ മോശപ്പെട്ട അവസ്ഥയിലൂടെ നീങ്ങി പോകേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നും gabri പറയുന്നുണ്ട്. ചെറുപ്പം തൊട്ടേ gabri സ്റ്റേജിൽ പാട്ട് പാടിയും ഡാൻസ് കളിച്ചൊക്കെ ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ സിനിമയിൽ അഭിനയിച്ച രസകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ സിനിമയിലൊക്കെ വന്നുപെട്ടത് ഒരു താൽക്കാലിക ഒരു നിമിത്തം വഴിയാണെന്നും gabri പറയുന്നുണ്ട്. ഒരു ഫ്രണ്ടിനെ കാണാൻ പോയത് വഴി, അങ്ങനെ ഒരു നിമിത്തം വഴിയാണ് എന്നും പിന്നെ തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഓരോന്നും ഓരോന്നുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നതെന്നും gabri പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കമൽ സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് താൻ കരുതുന്നതെന്നും gabri എല്ലാവരോടുമായിട്ട് തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും gabri കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ jasmin വളരെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും biggboss season 6 ഒരു ശക്തനായൊരു മത്സരാർത്ഥി തന്നെയാണ് നമ്മുടെ gabri. അപ്പോൾ എന്തായാലും ഇന്നത്തെ ലൈവിൽ gabri തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. അപ്പൊ എന്തായാലും പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.